അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം എത്തി കേട്ടോ. ഏത് ദിവസം? നമ്മുടെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ വിചാരിക്കും ബർത്ത്ഡേ ദിവസം ആകുമ്പോഴത്തേക്ക് അടിച്ചൊക്കെ പൊളിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. നമ്മൾ സാധാ ഒരു കേക്ക് മുറി ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു ഡ്രസ്സ് എടുത്തു, പിന്നെ മിഠായിയൊക്കെ മേടിച്ചു ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, സ്കൂളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ കേക്ക് മുറിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഒരു കുഞ്ഞ് ബർത്ത്ഡേ ആയിരുന്നു എന്റേത്. അപ്പോൾ എനിക്ക് എന്റെ സന്തോഷം എന്ന് വെച്ചാൽ സ്കൂളിൽ പോയി എല്ലാവർക്കും മുട്ടായിയൊക്കെ കൊടുക്കുക, ടീച്ചേഴ്സിന്റെ വിഷസ് കേൾക്കുമ്പോഴുള്ള സന്തോഷം, പിന്നെ അങ്ങനെ ഒരുപാട് സന്തോഷമൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കത് മതി കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഞായറാഴ്ചയായിട്ട് നമ്മൾ കൂട്ടുകാരിയൊക്കെ വിളിച്ച് നമ്മൾ സെറ്റാക്കാം, കേക്കൊക്കെ മുറിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോഴത്തേക്കും എന്റെ കൂട്ടുകാരിക്കൊന്നും വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് പോയി. അപ്പം നമ്മൾ ഇനി ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അപ്പം മുട്ടായൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം ഇതാണ് എന്റെ ഡ്രസ്സ്, കൊള്ളാവില്ലെന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ നല്ല ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഞാൻ സ്കൂളിൽ പോയി. അപ്പോൾ എന്റെ ഈ വട്ടത്തെ ബർത്ത്ഡേക്ക് ഇങ്ങനെ പോയി കേട്ടോ. അപ്പോൾ അടുത്ത ബർത്ത്ഡേ എന്തായാലും നമുക്ക് നടത്താം ഇൻഷാ അള്ളാ. അപ്പോഴത്തേക്കും ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്റെ ബർത്ത്ഡേ എനിക്ക് എത്ര വയസ്സാണെന്നായിരിക്കും നിങ്ങളുടെ സംശയം. എനിക്കിപ്പം ബർത്ത്ഡേയിൽ എനിക്കിപ്പം 12 വയസ്സായ കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഒരുങ്ങി ഞാൻ സ്കൂളിൽ പോവാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.